Hello. Hello. Homeo pharmacy. Homeo pharmacy.
Fuck you! Don't tell me like you know, bro. Who the fuck you are? Tell me like you know.
Hello.
എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. അതായത് നമ്മളിപ്പോൾ കണ്ട വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് നടൻ വിനായകൻ ഒരു ടീ ഷോപ്പിൽ ചെന്ന് അവിടെ എന്തൊക്കെയോ പറയുന്നു, ആക്ഷൻ കണ്ടിട്ട് കുറച്ച് ചീത്ത പറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, ഇത് കഴിഞ്ഞ ദിവസം നടന്നത് ഗോവയിലാണ് എന്ന വിവരമാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ പറയുന്നത്, മലയാളികൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സംസ്ഥാനത്തെ ആളുകളാണ് മലയാളികൾ. അവിടെ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് വിനായകൻ ചീത്ത പറയുന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊന്നും എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. പലരും ചോദിച്ചത് ഇതൊരു സിനിമ ഷൂട്ടിംഗ് ആണോ അതോ വേറെ വല്ല ഷൂട്ടിംഗ് ആണോ അതോ ഇത് ഒറിജിനൽ ആയിട്ടുള്ളതാണോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് സിനിമയോടനുബന്ധിച്ചിട്ടോ മറ്റുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷൂട്ടിങ്ങോ ഒന്നുമല്ല. ഇത് കഴിഞ്ഞ ദിവസം പേഴ്സണലായിട്ട് ആവശ്യത്തിന് ഗോവയിൽ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇത് എന്ന വിവരമാണ് ഞാൻ അറിഞ്ഞത്. അതായത് മലയാളികൾ പൊതുവെ എവിടെ ചെന്നാലും ആ മലയാളി എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ചും വിനായകൻ എന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ വെറും മലയാള സിനിമയിൽ മാത്രമല്ല, കഴിഞ്ഞ രജനീകാന്തിന്റെ സിനിമയിൽ പോലും വില്ലൻ വേഷത്തിൽ ഇന്ത്യയിലെന്നല്ല അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് വിനായകൻ. അദ്ദേഹം പോലെയുള്ള ആളുകൾ പല സ്ഥലത്ത് ചെന്നാലും ആളുകൾ അവരെ തിരിച്ചറിയും. മാത്രമല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്. അത് ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. കാരണം നമ്മളുടെ ഒരു തിന്മയുടെ ഒരു പ്രവൃത്തി വന്നാൽ അത് പല രൂപഭാവഭേദത്തിലും മലയാളികളായ എല്ലാവരെയും ബാധിക്കുന്ന രീതിയിൽ വരെ എത്താനുള്ള സാഹചര്യം ഉണ്ട് എന്നുകൂടി മനസ്സിലാക്കണം.
അതായത് ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് ഇത്. ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ചീത്ത പറയുന്നത്, ഇനി വിനായകൻ തന്നെ നോർമലിലാണോ എന്നൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് ഈ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് വിനായകനെ പോലെയുള്ള ആളുകളെന്നല്ല, മലയാളികളായ നമ്മൾ മുഴുവനും നമുക്കൊരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ എവിടെ പോയാലും ആ വ്യക്തിമുദ്ര എന്ന് പറയുന്നത് പോലെ നമ്മൾ അത് പതിപ്പിക്കണം. ഇവിടെ ചീത്ത പറയാനുള്ള വല്ല സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അത് എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നൊന്നും ഒരു വാർത്തയും ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഈ ചീത്ത പറയുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും ആ ആളുകൾ അറിയുന്ന ഒരു വ്യക്തി കൂടി എന്ന നിലക്ക് നമ്മൾ എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു അപേക്ഷയാണ് എന്റെത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.